ശാസ്ത്രം ഞാൻ തുടക്കത്തിലേ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗണപതിക്ക് വെക്ക, ഒരു ഗണപതി പൂജ നടത്തുമ്പോൾ ഗണപതിക്ക് വെക്കുന്നൊരു വിളക്ക് അല്ലെങ്കിൽ ഒരു പീഠം, അവിടെ ഗണപതി ഉണ്ടെന്ന് സങ്കല്പിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ, സാങ്കല്പിക ശാസ്ത്രം.
അല്ലെ ഗണപതി ഉണ്ടോ അവിടെ? നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല,
ഇല്ല, ഒരു സങ്കല്പമാണത്.
അതെ,
എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പ്രകൃതിത്യാ വന്നേക്കുന്നൊരു വാസ്തുശാസ്ത്രം തന്നെയാണ് തന്നെയും എല്ലാം സങ്കല്പമാണ്. ജ്യോതിഷമാണ്, എല്ലാം സങ്കല്പമാണ്. അതിൽ നമുക്കൊരു അനുഭവങ്ങൾ വരുമ്പോഴാണ് ഇപ്പൊ ഇന്നത് ഇവിടെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇന്നത് നിങ്ങൾക്ക് ദോഷമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ശരിയായിരിക്കും, ദോഷം ഉണ്ടായിരിക്കും. പക്ഷെ ആ ദോഷത്തിന് നമ്മൾ ഓരോ ഇപ്പൊ കന്നിമൂലയ്ക്ക് ഒരു കുഴി കുഴിച്ച്, കന്നിമൂലയ്ക്കൊരു കിണറുണ്ട്, കുളമുണ്ട്, ഉറപ്പാണ് ആ വീട്ടിൽ പിന്നെ ഇതുണ്ടാവും, നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ടായിട്ടുണ്ട്.
നമുക്കത്
ആ വീടിന്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സ്ഥാനം മാറിപ്പോയി, സ്ഥാനം മാറി നിൽക്കുന്നു. അതായത് പടിഞ്ഞാറ് ദർശനമായ വീടിന് ത്രയമത പതിനൊന്നും പോൽഗതം പൂർവശാലയ്ക്കൊരു വിരൽ നവകമ്പ ദക്ഷിണേ പശ്ചിമേതാനെന്ന് പറഞ്ഞ പ്രമാണമുണ്ട്. ഈ പ്രമാണം അനുസരിച്ച് നമ്മൾ പടിഞ്ഞാറ് ദർശനമായ വീടിന്റെ വെക്കുമ്പോൾ വീടിന് വടക്ക് വശം സ്ഥലം കുറവും തെക്ക് വശം സ്ഥലം കൂടുതലും വരണം. അത് ഗമനപ്രമാണം. അത് ഇത്ര അങ്കുലം ഗമനം വരുന്ന രീതിയിൽ.
ആ ആ ആ.
അവിടെ ചെന്ന ഇന്നലത്തെ വീടിന്റെ കാര്യം ഞാൻ പറഞ്ഞതാ. അവിടെ ചെന്നപ്പോൾ ഈ കണക്ക് തെറ്റി സ്ഥാനം തെറ്റിയിരിക്കുന്നു. ഈ സ്ഥാനം എങ്ങനെ തെറ്റിയെന്ന് എനിക്കറിയത്തില്ല. കുറ്റി മാറ്റി അടിക്കാതെ സ്ഥാനം തെറ്റത്തില്ല ഒരിക്കലും. അപ്പോൾ അവർ കുറ്റി മാറ്റി അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം, പണിക്കാർ വന്നിട്ട് കുറ്റി മാറ്റി അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമ്മൾ ഗമനപ്രമാണം അനുസരിച്ച് ഞാൻ പറഞ്ഞില്ലേ, ത്രയമത പതിനൊന്നും പോൽഗതം പൂർവശാല പടിഞ്ഞാറ് ദർശനമായ വീടിൽ നിന്ന് ഗമനപ്രമാണം വരുമ്പോഴത്തേക്ക് തെക്കുവശം വടക്കുവശം വീതി മിറ്റം കുറഞ്ഞും തെക്കുവശം മിറ്റം കൂടിയും കിടക്കണം, കിഴക്കുവശം മിറ്റം കുറഞ്ഞും പടിഞ്ഞാറ് വശം മിറ്റം കൂടിയും കിടക്കണം. അതായത് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് പെര കയറി നിൽക്കണമെന്ന് പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, ഈശാന കണ്ടത്തിലെ നിരൃതി കണ്ടത്തിലെ പെര കയറി നിൽക്കാൻ പാടുള്ളൂ. അഗ്നി കണ്ടത്തിലേക്ക് ഇപ്പുറത്തെ വായു കണ്ടത്തിലേക്ക് പെര കയറി നിന്നുകൂടാ. അപ്പൊ ഈശാന കണ്ടത്തിലേക്ക് നിന്ന പെരയാണ് കുറ്റിയടിച്ച അങ്ങനെയാണ്. പക്ഷേ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ തെക്കുവശം വടക്കുവശം സ്ഥലം കൂടുതലും തെക്കുവശം സ്ഥലം കുറവും പുറവശം സ്ഥലം കുറവും ഫ്രണ്ട് വശം അതായത് പടിഞ്ഞാറ് വശം സ്ഥലം കൂടുതലും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അഗ്നികോണിലാണ് വരുന്നത്. മസ്റ്റാണ് 100-ൽ 100% അഗ്നികോണിലേക്ക് ഒരു വീട് കയറി നിന്ന് കഴിഞ്ഞാൽ അവിടെ വാഹനാപകടം മസ്റ്റായിട്ട് ഉണ്ടായിരിക്കും. ആർക്കെങ്കിലും ഉണ്ടാകുന്ന പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആ വീട്ടിൽ ആർക്കാണോ ഏറ്റവും ഏറ്റവും സമയം മോശമായിട്ടുള്ള ആളിനെ ബാധിക്കുന്നത്. അപ്പം ഞാനിത് കണ്ടപ്പോൾ തന്നെ ഞാൻ ചോദിച്ച്, ചെന്ന് കണ്ടതേ ഉള്ളൂ, കണ്ടപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു വാഹനാപകടങ്ങൾ വല്ലതും ഉണ്ടായോ ആർക്കെങ്കിലും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, അയ്യോ ഉണ്ടായി, ഈടെ മോന് ഒരു വാഹനം ഉണ്ടായിട്ട് മതിലിൽ ചെന്ന് ഇടിച്ചിട്ട് ഈ താടിയെല്ലാം പറഞ്ഞു പോയിട്ട് സ്റ്റിച്ച് ചെയ്ത് വേറെ അതുപോലെ അമൃതിലേക്ക് കൊണ്ടുപോയിട്ട് തുന്നിച്ചേർത്ത് വെച്ചിരിക്കുന്ന പുന്നപ്രയില്ല. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ വാഹനാപകടം ഉണ്ടായി എന്നുള്ളത് മസ്റ്റല്ലേ എന്ന് പറഞ്ഞ പോലെ തോട്ടപ്പള്ളിയിൽ ആ കോളനിയിൽ ഇതേപോലെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരാളങ്ങനെ വാഹന വണ്ടി ഇടിച്ച് മരിച്ച അവിടെ ചെന്നപ്പോഴോ വീട് ആ ഭാഗത്താണ്. ചെന്നപ്പോൾ അഗ്നികോണിൽ നിൽക്കുന്ന വീടിന് മസ്റ്റായിട്ട് ആ ഒരു വാഹനാപകടം ഉണ്ടാകും.
അപകടം ഉണ്ടാവും.
അതുപോലെ വായുകോണിലേക്ക് കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീടിമിന്നിലേക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വായു സംബന്ധമായ ശ്വാസം മുട്ടൽ അറ്റാക്കിൽ മരിക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ ഇപ്പം ഉത്തമമായ ഗൃഹത്തിൽ മരണം നടക്കത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്. മരണം ഉണ്ടാവും, മരണവും ജനനവും എന്ന് പറഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ അകാല മരണം കാലമരണം എന്നും പറഞ്ഞ രണ്ട് ഇതുണ്ട്. അകാല മരണം എന്ന് പറയുമ്പോഴത്തേക്ക് കാലം തെറ്റിയുള്ള മരണം, നമുക്ക് മരിക്കേണ്ട സമയമല്ല എന്ന് ഇത് മരിച്ചു അങ്ങനെ വരും.
അതെ അതെ.
കാലമരണം എന്ന് പറയുന്നത് നമ്മൾ കാലത്തിൽ നമ്മൾ ആ മരിക്കേണ്ട സമയമാണ്, നമ്മൾ നല്ല സമയത്ത് മരിച്ചു, അങ്ങനെയാണ് ഇങ്ങനെ പോകുന്നത്.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചത്, ഈ വീടിന് കുറ്റിയടിക്കുന്ന സമയത്തുള്ള ഒരു കാര്യം പറയുന്നത്, കറയുള്ള കമ്പെടുത്ത് കുറ്റിയടിക്കുമെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഒതളങ്ങ വെച്ച് കുറ്റിയടിക്കുന്നുണ്ടല്ലേ, കറയുള്ളതല്ലേ ഒതളങ്ങ?
ഉതളം അതിന് അതെന്തുവാ ഈ കറയുള്ളത് തന്നെ അടിക്കുന്നത് നിർബന്ധം?
അങ്ങനെ എന്ത്
ജീവനുള്ളതൊന്നും മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് കറ വരുന്നത് ഇപ്പോൾ ഉണങ്ങിയ കൊള്ളി എടുത്ത് നമുക്ക് അടിക്കാൻ പറ്റത്തില്ല, ജീവനുള്ള കമ്പായിരിക്കണം. പക്ഷെ അത് എല്ലാ കമ്പുക്കും തന്നെ ഇപ്പം നമ്മൾ ഒരു ശീലാതിയുടെ കമ്പ് കിട്ടിയാൽ അതിന് ജീവനുണ്ട്, അതിന് കറ അതിൻ്റെതായ ഒരു കറയുണ്ട്. പക്ഷെ അങ്ങനല്ല അതിനകത്ത് പറയുന്നത്. ഈ ദേവഗണത്തിൽപ്പെടുന്ന വൃക്ഷങ്ങളുടെ കമ്പ്
ഉതളം അതിൽപ്പെടുന്നതാണോ?
അല്ല,
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഉതളം അതിൽപ്പെടുന്നതാണോ? ഉതളത്തിന്റെ കമ്പ്,
ഒരിക്കലുമല്ല, ദേവല്ലല്ല, ദേവഗണത്തിൽപ്പെടുന്ന വൃക്ഷങ്ങൾ.
അല്ല,
അത് നമുക്ക് പിന്നെ പ്ലാവ്, പുന്ന,
അതേതൊക്കെയാണ്? ആ ആ
പ്ലാവ്, അതൊക്കെ ദേവഗണം.
മഹാഗണി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ദേവഗണത്തിൽപ്പെടുന്ന ഇതിലേതെങ്കിലുമൊക്കെ ആകാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ ആകാം.
ദേവഗണത്തിൽപ്പെടുന്ന വൃക്ഷങ്ങൾ ഉപയോഗിക്കാനുള്ള കാരണം എന്താ? നമ്മൾ ആദ്യമായിട്ട് കുറ്റിയടിക്കാൻ പോവുക. ആ കുറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് കുറ്റി പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റി എന്ന് പറയുന്ന ആളുടെ ഈ ആശാരിയുടെ കയ്യിൽ തന്നെ ഉണ്ടാകും പ്ലാവിൻ്റെ കമ്പ് ചെത്തി ഒരുക്കി കുറ്റി രൂപത്തിലാക്കിയിട്ട് അത് ആദ്യം അടിക്കുന്നൊരു ചടങ്ങുണ്ട്.
ഉം
എന്നിട്ട് അതങ്ങ് പുള്ളി ഊരിക്കൊണ്ട് പോകും. കാരണം ആ കുറ്റി അടിക്കുന്ന ചടങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അതൊന്നും നമ്മുടെ ഈ പ്രദേശങ്ങളില്ല, അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിന് പകരമായിട്ട് നമ്മൾ ദേവഗണത്തിൽപ്പെടുന്നൊരു വൃക്ഷത്തിന്റെ കമ്പ്, അത് ഒരു മുഴം നീളം, ഇപ്പം നമ്മുടെ അത് ഒരു മുഴം നീളത്തിലൊരു കമ്പെടുത്ത് കഴിഞ്ഞാൽ ആ കമ്പിനൊന്ന് നീളമുണ്ടോ എന്ന് നോക്കിയിട്ട് ആ കമ്പിനെ പിന്നെ തിരിച്ചും മറിച്ചും കുടിച്ചും കരിച്ചു കൊടുക്കുമ്പോൾ ഒരു ശിഷ്ടം കിട്ടും.
ഉം
ആ ശിഷ്ടത്തെ നോക്കുമ്പോഴത്തേക്ക് ഏത് രാശിയിലുള്ള കുറ്റിയാന്ന് പറയാം. അപ്പം നമ്മൾ പഞ്ചാംഗത്തിൽ ആ രാശി ഏത് രാശിയിൽപ്പെട്ടാണെന്ന് വെച്ചാൽ കുറ്റിരാശി പറയാൻ പറ്റും നമുക്ക്. കുറ്റിരാശി എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉണ്ട്
ആ അങ്ങനെ എടുക്കാം.
ആ കുറ്റി ഒരു വളവോ തിരിവോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെതായ അതിന്റെ പരിഹാരം ലക്ഷണം പറയാൻ പറ്റും.
ആ അത് വെച്ചിട്ട് ലക്ഷണം പറയാം, അത് വെച്ചിട്ട് ലക്ഷണം പറയാം. ഒരു കുറ്റി എടുത്തിട്ട് കറയുള്ള വൃക്ഷത്തിന്റെ ഒരു കുറ്റി എടുത്തിട്ട് വാന്ന് പറയുമ്പോഴത്തേക്ക് അവൻ ഏതാ എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അവന്റെ ജീവിത രീതി, ജീവിത ശൈലി. ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന രീതികളതാ.
ആണ്.
ആ
കറക്റ്റായിട്ട് അവനോട് കൊണ്ടുവരുന്ന സാധനത്തിന്റെ കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു തരും.
ആ കഴിയുന്ന രീതിയിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, വാസ്തുശാസ്ത്രത്തെ അല്ലെ ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസ്യമായ രീതിയിൽ തന്നെ ജീവിച്ച് മുന്നോട്ട് പോവുക.
അപ്പൊ
വിശ്വസിക്കുന്നില്ല എങ്കിൽ അതിനനുസരിച്ച് പോകാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ ശാസ്ത്രങ്ങൾ നമ്മൾ ഫോളോ ചെയ്യാനുള്ളതാണ്. അതിന് വിപരീതമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് വിപരീത ഫലങ്ങൾ നമുക്കുണ്ടാവുന്നത്. അപ്പോൾ ആ ഫോളോ ചെയ്യാൻ പറ്റുന്നത് മാക്സിമം എല്ലാം ഇപ്പം നമ്മൾ വാസ്തുവിധി അനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ആരും അതിനെ ഫോളോ ചെയ്തില്ല. ആരെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അതങ്ങനല്ല, ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെയല്ല അങ്ങനെ ചെയ്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിൻ്റെ കാര്യം പറഞ്ഞു, വാസ്തു പിന്നെ ഗൃഹപ്രവേശത്തിന്റെ കാര്യം പറഞ്ഞ കണക്ക് തലേദിവസം അടുത്ത വീട്ടുകാർ പറഞ്ഞു തലേദിവസം ഗണപതി ഹോമം ഭഗവതി സേവ നടത്തണം, നടത്തില്ലേ പറ്റത്തില്ല എന്ന് പറയും. എന്തുകൊണ്ട് പറ്റത്തില്ല? അപ്പൊ അത് നമ്മൾ ചെയ്യാതെ ചെയ്തു നോക്കി അതിനകത്ത് ഒരു കുഴപ്പവും വരത്തില്ല. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ വാസ്തുബലി നടത്തി നമ്മൾ കുറ്റി കല്ലിട്ട് കുറ്റിയടിച്ച് എല്ലാം റെഡിയായി വരെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഗൃഹനാഥയുടെ പവർ, ആ ഗൃഹനാഥയെ ലക്ഷ്മി ദേവിയെ ആനയിച്ച് അകത്ത് കയറ്റാനുള്ള ചടങ്ങിൻ്റെ അധികാരം, പൂർണ്ണ അധികാരം ഗൃഹനാഥയ്ക്കാണ്. അതൊരിക്കലും പാഴാക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. അപ്പൊ അത് ഫോളോ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആചാരങ്ങൾ അനുഷ്ഠിക്കാനുള്ളതാണ്.
അത് നമ്മൾ ഹിന്ദുക്കളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസും മുസ്ലിങ്ങളും ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഞാനിപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നോക്കിയിട്ട് മുസ്ലിങ്ങളുടെയാണ്, അത് കഴിഞ്ഞ ക്രിസ്ത്യാനികളുടെ, ഹിന്ദുക്കളുടെ വളരെ അപൂർവം. എന്നാൽ ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികളുള്ളതും ഹിന്ദുക്കളിലാണ്. അവരിൽ നിരീശ്വരവാദികളില്ല, അവർ പറയുന്ന അതേപോലെ ഫോളോ ചെയ്യും.
അന്ധവിശ്വാസികളും അന്ധമായിട്ട്
അന്ധമായി വിശ്വസിക്കുന്ന ആൾക്കാരും നമ്മുടെ ഹിന്ദു മതത്തിലാണ്. പക്ഷെ അങ്ങനല്ല, വാസ്തുശാസ്ത്രം മുസ്ലിം വാസ്തുശാസ്ത്രം എന്നോ ക്രിസ്ത്യൻ വാസ്തുശാസ്ത്രം എന്നോ ഹിന്ദു വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞില്ല, ഒന്നേ ഉള്ളൂ വാസ്തുശാസ്ത്രം.
അപ്പൊ അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ.
ശരി, അങ്ങനെ ആയിക്കോട്ടെ.
ശരി, ഓക്കെ, thank you.
അപ്പൊ ശരി എന്നാ.
Vineesh Thottappally.